നമസ്കാരം. The tarot insight journey എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന energy മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. ഇത് നിങ്ങൾക്കുള്ളത് അല്ല energy എന്ന് ചിന്തിക്കുക. ഇവിടെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കറന്റ് energy എന്താണെന്നും അതിനുള്ള ബ്ലോക്കേജ് എന്താണെന്നും അതിനുള്ളൊരു ഗൈഡൻസുമാണ്. ഇപ്പോൾ നിങ്ങൾ ഏത് എനർജിയിൽ നിൽക്കുന്നു എന്നും ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് പുതിയതായി സ്വീകരിക്കേണ്ടി വരിക എന്നും നോക്കാം. സെവൻ ഓഫ് കപ്പ് എന്ന കാർഡാണ് ആദ്യത്തെ കാർഡായി വന്നിരിക്കുന്നത്. ഫോർ ഓഫ് സോഡ് എന്നതാണ് രണ്ടാമത്തത്. ക്യൂൻ ഓഫ് പെൻഡക്കിൾ എന്ന കാർഡാണ് മൂന്നാമത്തെ കാർഡായി വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് കപ്പ് എന്നത് നിങ്ങൾ ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കണം എന്നതാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ആ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ പല ഓപ്ഷനുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതായി കാണാം. ആ ഓപ്ഷനിൽ നിന്ന് യഥാർത്ഥത്തെ കണ്ടുപിടിക്കുവാൻ വിഷമിച്ചു നിൽക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. അത് ജോലി സംബന്ധമായ കാര്യങ്ങളാകാം, റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ ഫൈനാൻസിൽ വേണ്ടിയുള്ള പുതിയ തുടക്കങ്ങൾക്ക് വേണ്ടിയുള്ളതും ആകാം. പക്ഷെ ഒരു പുതിയ ഊർജം സ്വീകരിക്കുമ്പോൾ ഞാൻ എടുക്കുന്ന ആ ഡിസിഷൻ അത് ശരിയാകുമോ എന്നതാണ് നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ കപ്പ് energy എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുമുള്ള എൻവയോൺമെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ഉള്ള എൻവയോൺമെന്റിൽ സാഹചര്യങ്ങൾക്ക് നോക്കിയാണ് പുതിയ energy നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇതിന് ഉള്ള ബ്ലോക്കേജായി കാണുന്നത് ഫോർ ഓഫ് സോഡ് എന്ന കാർഡാണ്. ഇവിടെ സോഡ് എന്നത് നിങ്ങൾ പല കാര്യങ്ങളിലും നിന്നും പിൻവാങ്ങി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ടും ഒരു വിശ്രമം എടുത്തുകൊണ്ടും തീരുമാനിക്കേണ്ടത് ഉണ്ട് എന്ന് കാണുന്നു. പക്ഷെ ആ വിശ്രമം ദീർഘകാലങ്ങളിലേക്ക് മാറിയായി പോവാതെ ഒരു യഥാർത്ഥ തീരുമാനമെടുക്കാനുള്ള ഒരു സമയമായി എടുത്തുകൊണ്ട് മുന്നോട്ട് വരേണ്ടതാണ്. അത് ഒരു ഇന്റലക്ച്വൽ ബുദ്ധിപരമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായി കാണുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾ എന്ന കാർഡ് നിങ്ങൾക്ക് ചുറ്റുപാടുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ആഡംബരവും സമൃദ്ധിയും വരുത്തും എന്ന് കാണുന്നു. അപ്പോൾ ആ തിരഞ്ഞെടുക്കുന്ന കാര്യം യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ആവണം എന്നതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു യങ് എനർജിയാണ് നിങ്ങൾക്ക് കൂടുതലായി കാണുന്നത്.